ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് കാണിച്ചിരുന്ന സ്നേഹം സത്യസന്ധമാണോ അതോ കപടമായിരുന്നോ എന്നുള്ളതാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ തന്നെയാണ് അവരുടെ ഒരു പേഴ്സൻ്റെ മനസ്സറിയുന്നതിനായിട്ട്. അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് ഓർത്ത് വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരുപാടൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ടഫ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അത് നിങ്ങൾ ഓവർകം ചെയ്തൊരു സമയത്തോ ആയിരിക്കണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവുക. കാരണം അത്രത്തോളം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്കിത് വേണ്ട എന്ന് വിചാരിച്ച് അവരുടെ സ്നേഹം നിരസിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നില്ല. കാരണം അവരത്രത്തോളം ഡെഡിക്കേറ്റ് ആയിരുന്നു, നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹം നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ തന്നെയാണ് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണും തീർച്ചയായിട്ടും വളരെയധികം സെൻസിറ്റീവായിട്ടുള്ള വ്യക്തിയായിരിക്കണം. അവരും ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇമോഷൻസിനൊക്കെ വാല്യൂ കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സൺ ഒരുപാട് ഇമോഷൻസിനൊക്കെ വാല്യൂ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ വിട്ടിട്ട് പോവാത്ത, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം ഈ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളെല്ലാം. അപ്പോൾ മേ ബി നിങ്ങളുടെ കുറച്ച് പേരുടെയെങ്കിലും വ്യക്തികളെന്ന് പറയുന്നത് അവരും ഈ പറഞ്ഞ പോലെ ഇമോഷൻസ് അല്ലെങ്കിൽ സ്നേഹമൊക്കെ ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പാസ്റ്റ് ലൈഫിൽ ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. ചിലപ്പോൾ അവരുടെ ബാല്യത്തിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുന്ന സമയത്തായിരിക്കാം ഒരുപാട് സ്നേഹമൊന്നും ആരിൽ നിന്നും അധികം കിട്ടാത്തൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ ഫാമിലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത്രയധികം അവരുടെ ഒരു സപ്പോർട്ടോ കെയറൊക്കെ കിട്ടാതെ മുന്നോട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കാം. അതായത് ഈ ഒരു വ്യക്തിയും ഒരുപാട് ഒരു ലവ് അല്ലെങ്കിൽ എഫെക്ഷൻ, കെയർ ഇതൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളോടത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും അവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കണക്ഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെ തന്നെയാണ്. രണ്ടുപേരും പരസ്പരം നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്തൊക്കെയാണോ കുറവുകൾ ഉണ്ടായിരുന്നത്, പക്ഷേ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇതെല്ലാം ഫില്ലായി പോകുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും, നിങ്ങൾ രണ്ടുപേരും ആ ഒരു സിംഗിൾ സോൾ എന്ന് പറയുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂർത്തീകരണം നടത്താൻ പറ്റുന്ന രണ്ട് വ്യക്തികൾ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ലവേഴ്സോ ഇനിയിപ്പോൾ നിങ്ങൾ കോളേജ് സ്റ്റുഡൻസ് അങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് പേര് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കണ്ണു വെച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്ക് മ്യൂച്വൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മെയ്ഡ് ഫോർ ഈച്ച് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു ലെവലിലായിരിക്കാം മറ്റുള്ളവർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. ചിലപ്പോൾ ആ ഒരു ഈവിളായി എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള ചില കണ്ണേറുകളൊക്കെ അല്ലെങ്കിൽ ആ ഒരു ദൃഷ്ടിയൊക്കെ പതിഞ്ഞിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം. കാരണം അത്രയധികം നിങ്ങൾ രണ്ടുപേരും സിങ്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെയും നിങ്ങൾ ഈ ഒരു പേഴ്സണെയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവാണ്. ഒരാൾക്ക് മാത്രം ഒരു ഗുണം കിട്ടുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടത് കാണുന്നില്ല. രണ്ട് പേർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് വന്ന ശേഷം ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ അവർക്ക് അറിയപ്പെടാതിരുന്ന കഴിവുകളായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള വ്യക്തിയാണെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ചില കാര്യങ്ങൾ അത്രയും കട്ട് ആൻഡ് റൈറ്റായിട്ട് തീരുമാനമെടുക്കാനൊക്കെ മടിയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അഡ്വൈസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു ചില വ്യക്തികളെ തിരിച്ചറിയാനായിട്ട് സഹായിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ ഉള്ളപ്പോഴും നിങ്ങൾക്കും മറ്റാരും കൂടെ ഇല്ലാത്തൊരു ധൈര്യം തന്നെയായിരിക്കാം ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ പറയുന്ന ഫിസിക്കൽ ബ്യൂട്ടിയിൽ പോലും അവർ വന്ന ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അത്രയധികം ഇപ്പോൾ നിങ്ങൾ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി യങ് ആയിട്ട് ഫീൽ ചെയ്യുക. ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആ ഒരു സിങ്ക്രണൈസേഷൻ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് ചോയ്സസ് ഉള്ള വ്യക്തി തന്നെയാണ്. അവരുടെ ലൈഫിൽ അവർക്ക് ഒരുപാട് ചോയ്സ് വരാനും പോകാനും ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കാം. വേണമെങ്കിൽ നിങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പടിക്ക് മുൻപിൽ നിൽക്കുന്നത് എല്ലാ കാര്യം കൊണ്ടും ഈ ഒരു വ്യക്തി തന്നെയായിരിക്കാം. അല്ലാന്നാണെങ്കിൽ പോലും ഇപ്പോൾ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിലും ചിലപ്പോൾ ജോബ് വൈസ് ആയിരിക്കാം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കാം, ആ ഒരു വ്യക്തി അത്രയധികം ഒരു പുറകിൽ നിൽക്കുന്ന ഒരു പേഴ്സണൊന്നുമല്ല. അപ്പോൾ ഒരുപാട് പേരെ ആകർഷിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. ഒരു ക്രൗഡിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അവരെ ശ്രദ്ധിക്കാനും അല്ലെങ്കിൽ അവരുടെ ഒരു സംസാര രീതിയോ അല്ലെങ്കിൽ പ്രവൃത്തിയോ ഒക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലായിരിക്കും. വളരെ ജെന്റിലായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ആളുകളോടൊക്കെ ആ ഒരു രീതിയിൽ ഇടപഴകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണെങ്കിലും അറിയാം ഈ ഒരു പേഴ്സൻ്റെ ഒരു ലാസ്റ്റ് ഓപ്ഷനായിട്ട് വരേണ്ടുന്ന വ്യക്തിയല്ല നിങ്ങൾ. അവർക്ക് അതിനൊക്കെയുള്ള സാഹചര്യമുണ്ട് എങ്കിൽ പോലും അവർ അത്രമേൽ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതായിരിക്കാം നിങ്ങളുടെ ഒരു ധാരണ. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പരസ്പര സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് പോലെ ആ ഒരു കാലം മാറി മറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സൈക്കിൾ കംപ്ലീറ്റായി വീണ്ടും നെക്സ്റ്റ് സൈക്കിളിലേക്ക് പോയപ്പോഴായിരിക്കാം, നിങ്ങളുടെ കഷ്ടകാലത്തിൻ്റെ സമയം ആരംഭിച്ചപ്പോഴാവാം, അല്ല ഇനി പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കാർമിക് ഡെപ്റ്റ് അനുഭവിക്കാനുള്ളൊരു സമയമായപ്പോഴേക്കായിരിക്കാം എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു അല്ലെങ്കിൽ മാറി മറിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് കരുതിയിരുന്നത്, ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ധാരണ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ടിൽ എൻഡ്, മരണം വരെ ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയും സ്മൂത്തായിട്ട് പോകണം, ഈ ഒരു വ്യക്തി എൻ്റെ കൂടെ തന്നെ വേണം, ഈ ഒരു സ്നേഹം എന്നെന്ന് നിലനിൽക്കണം, അല്ലെങ്കിൽ അങ്ങനെ നിലനിൽക്കുമെന്ന് തന്നെയായിരിക്കാം നിങ്ങൾ കരുതിയിട്ടുണ്ടാവുക. കാരണം അത്രയധികം സ്നേഹം ഈ ഒരു പേഴ്സൺ തന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അത്രയും ഡെപ്ത് ആയിരുന്നു അവരുടെ ആ ഒരു ഇമോഷൻസും കണക്ഷൻസും എല്ലാം. അവർക്ക് ആഗ്രഹമുള്ള അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ട ആ ഒരു സ്നേഹം മുഴുവൻ നിങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിനകത്ത് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ അത്രയും കോൺഫിഡൻസ് ആയിരുന്നു കോൺഫിഡൻ്റ് ആയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ അതിനാണ് പെട്ടെന്ന് ആ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യ കാര്യങ്ങളും എപ്പോഴും ഒരുപോലെയല്ല എന്ന് നമ്മൾ പറയുന്നത് അക്ഷരം പ്രതി ശരിയായിട്ട് വന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അപ്പോൾ പിന്നീട് അങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ എത്രത്തോളം സ്നേഹം ഈ ഒരു വ്യക്തി തന്നു, അല്ലെങ്കിൽ എത്രത്തോളം സന്തോഷം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പും ഇവരും കാരണം അനുഭവിച്ചോ, അതിൻ്റെയൊക്കെ പത്തിരട്ടി വിഷമവും അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദവും നിങ്ങൾ അനുഭവിച്ച നാളുകളായിരുന്നു പിന്നീട് വന്നിട്ടുള്ളത്. അതായത് മരണം വരെ നമ്മളുടെ കൂടെ കാണും, അല്ലെങ്കിൽ അത്രത്തോളം നമ്മളെ സ്നേഹിക്കുകയും കരുതുകയും നമ്മളില്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു ലോകം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു വ്യക്തി നമ്മൾ ചീറ്റ് ചെയ്തിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത തരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്കും അത് സഹിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ അത്രയും ഒരു ഇമോഷണൽ ഡാമേജ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം. കാരണം ഇവിടെ ഈ ഒരു വ്യക്തിയോടുള്ള സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിൻ്റെ ഇൻറ്റൻസിറ്റി അത്രയധികം കൂടുതലായിരുന്നു നിങ്ങളുടെ മനസ്സിൽ. അപ്പം അങ്ങനെയുള്ളൊരു പേഴ്സൺ തന്നെ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് തകർന്നു പോകുന്നൊരു സമയമായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് ദുരിതങ്ങൾ ഇതിന് മുൻപുണ്ടായിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ മുൻപിൽ നിന്നിരുന്നത് ഈ ഒരു വിഷയം തന്നെയായിരിക്കണം. അപ്പോൾ ചിലർക്ക് ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം നിങ്ങൾ ഈ ഒരു സെപ്പറേഷൻ അനുഭവിക്കുന്നു. ചിലർക്ക് റീസെൻ്റ് ആയിട്ടായിരിക്കാം ഈ ഒരു പേഴ്സണിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതൊരു മാരകമായിട്ടുള്ളൊരു ചീറ്റിംഗ് ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഏത് രീതിയിൽ അവർ ന്യായീകരിക്കാൻ നോക്കിയാലും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് തന്നെ ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് നിങ്ങളായിട്ട് ന്യായീകരിക്കാൻ നോക്കിക്കഴിഞ്ഞാലും ലാസ്റ്റ് നിങ്ങൾ വന്ന് നിൽക്കുക എന്നെ ചീറ്റ് ചെയ്ത് പോയല്ലോ എന്നുള്ള ആ ഒരു എനർജിയിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലർക്കും അറിയുന്നുണ്ടാവില്ല എന്താണ് ഈ ഒരു വ്യക്തിക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത്രയും സ്നേഹത്തോടു കൂടി ഇരുന്നിട്ട് അല്ലെങ്കിൽ ഇത്രയും വാക്കുകളൊക്കെ നിങ്ങൾക്ക് തന്നിട്ട് എന്തിന് ഈ ഒരു മനംമാറ്റം ഇവർ കാണിച്ചു, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പലർക്കും ക്ലിയർ ആവാത്തൊരു കാര്യം, എന്തിന് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ എന്തിന് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തി കയറി വന്ന് നിങ്ങളെ മോഹിപ്പിച്ച് അല്ലെങ്കിൽ ഇത്രത്തോളം വിശ്വാസമൊക്കെ പിടിച്ചു പറ്റി ഒരു ദിവസം ഈ ഒരു കണ്ണീര് തന്നിട്ട് പോകേണ്ട കാര്യം എന്തായിരുന്നു, ഇങ്ങനെയുള്ള പല തോട്ടുകളും നിങ്ങളുടെ മനസ്സിലുണ്ടായേക്കാം.
അപ്പോൾ ചിലരുടെ കേസസിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ യാതൊരു ഉത്തരവും തരാതെ വളരെ സൈലൻ്റായിട്ട് നമ്മൾ പാത്തും പതുങ്ങി പോവാന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു രീതിയിലായിരിക്കാം പോയിട്ടുണ്ടാവുന്നത്. അതുവരെ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ തലേദിവസം വരെ നല്ല രീതിയിൽ മിണ്ടിക്കൊണ്ടിരിക്കുന്നു, പിറ്റേ ദിവസം മുതൽ യാതൊരു അറിവുമില്ല, ആൾ കംപ്ലീറ്റ്ലി വാനിഷായി പോയി എന്ന് പറയുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കാം. മറ്റു ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് ആ ഒരു മെസ്സേജസിനും കോൾസിനും ഒക്കെ റിപ്ലൈ ചെയ്യാതെ എല്ലാം സീനായിട്ടുണ്ടാവാം, നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോൾസ് കണ്ടാൽ എടുക്കുന്നുണ്ടാവില്ല, ആ ഒരു തരത്തിൽ മാറിപ്പോയിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു രീതിയിലാണ് ഇവരുടെ ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഏത് സാഹചര്യത്തിലാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളതെങ്കിലും അത് ചിലപ്പോൾ ഇനി അവരുടെ ഒരു സിറ്റുവേഷൻഷിപ്പ് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ഈ ഒരു പേഴ്സൺ ആ ഒരു മാർഗം തിരഞ്ഞെടുത്തതാവാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു അവർക്ക് ഒരുപാട് ചോയ്സും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പോയതായിരിക്കാം. അപ്പോൾ എന്താണ് കാര്യമെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ അത് കാണുന്നത് ഒരു ചീറ്റിംഗ് ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ് ഈ ഒരു വ്യക്തി ചെയ്തിട്ട് പോയിട്ടുള്ളത് എന്നാണ് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വിചാരങ്ങൾ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള മറ്റ് പല പ്രശ്നങ്ങളുണ്ടായിട്ടും അതിലൊന്നും ഫേസ് ചെയ്യാത്ത രീതിയിലുള്ള ആ ഒരു മെൻ്റൽ ആഗണി അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ പെയിനൊക്കെ അനുഭവിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. ചിലപ്പോൾ ഊണോ ഉറക്കവും ഉപേക്ഷിക്കപ്പെട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജോലി ആയിക്കോട്ടെ, മറ്റേതെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ എല്ലാം മറന്ന് ഒരുപാട് നാളുകൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ ചിലവഴിച്ചിട്ടുണ്ടാവാം. അത്രയധികം ആ ഒരു മെൻ്റൽ പെയിൻ കാരണം ചിലപ്പോൾ മറ്റാരോടുമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പോ കണക്ഷനോ ഒക്കെ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു സോളിറ്റ്യൂഡ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. ആർക്കും അല്ലെങ്കിൽ ആരെയും നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇല്ല എന്നുള്ളൊരു രീതിയിലേക്ക് നിങ്ങൾ മാറിപ്പോയിട്ടുണ്ടാവാം. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം ഒരു നേട്ടങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായോ അതിൻ്റെ നേരെ റിവേഴ്സിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ കറന്റ്ലിയുള്ള അവസ്ഥയ്ക്ക് കുറച്ചധികം മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ട്രാപ്ഡ് ആയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ ഒരുപാട് ട്രാപ്ഡ് ആയിരുന്നു, നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. എല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ പോലും പതിയെ പതിയെ നിങ്ങളതിൽ നിന്ന് മാറി വരികയാണ്. അല്ലെങ്കിൽ ആ ഒരു വിഷമ കാലഘട്ടത്തിൽ നിന്ന് നിങ്ങൾ മനഃപൂർവ്വം മാറി നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. എങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് റിക്കവർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങളിപ്പോൾ പണ്ടത്തെ പോലെ കംപ്ലീറ്റ്ലി ഇതോർത്ത് കരയുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് മറന്നിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് ഓർത്ത് ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് നനയുന്നുണ്ടാവാം. ആ ഒരു തരത്തിൽ നിങ്ങൾക്ക് നല്ല വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ പതിയെ മാറി വരുന്നു.
അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ മാനസികാവസ്ഥയെങ്കിലും നിങ്ങളിവർക്ക് വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ഈ ഒരു പേഴ്സൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയും, അല്ലെങ്കിൽ അവർക്ക് പറ്റിപ്പോയ തെറ്റ് ഏറ്റു പറയും എന്നുള്ളതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരെങ്കിലും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു റീകൺസിലിയേഷൻ, വീണ്ടും ഈ ഒരു ബന്ധം പഴയതുപോലെ തന്നെ ആവണം എന്നുള്ള ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസയർ നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനകത്തുള്ളൊരാഗ്രഹം ഇങ്ങനെയാണ്, നിങ്ങൾ പതിയെ ഇതിൽ നിന്ന് മാറി വരുന്നു, അല്ലെങ്കിൽ റിക്കവർ ആവാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുന്നു. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി ശരിയാവില്ല എന്നുള്ളൊരു ബോധ്യം ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മാറി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസയർ ഇത് തന്നെയാണ്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി കറൻ്റ്ലി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു വെയിറ്റിംഗ് എനർജിയിൽ തന്നെയാണ്, നിങ്ങളൊന്നും ചെയ്യുന്നില്ല, ഒരാക്ഷനും എടുക്കുന്നില്ല. അപ്പോൾ നേരത്തെ ഈ ഒരു പേഴ്സണോട് മെസ്സേജസ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്ത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കാൻ ശ്രമിക്കുകയോ ഒരുപാട് പേരുടെ പുറകെ നടക്കുകയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ചെയ്തു പോയ കാര്യത്തിൽ കുറ്റബോധമുണ്ട്, അവർക്ക് റിഗ്രറ്റ് ഉള്ളതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അവരിപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ നിങ്ങൾ എന്തോരം പെയിൻ അനുഭവിച്ച് കാണും എന്നുള്ളൊരു തിരിച്ചറിവ് ആ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ ഒരു സമയത്ത് മറ്റേതെങ്കിലും റീസൺ കൊണ്ടാവാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇവരേതെങ്കിലും ഒരു ട്രാപ്പിൽ പോയതായിരിക്കാം, അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെ പോയതായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ഹറിബറിയിൽ അവർ നിങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ മനോവേദന ഒന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഇവരുടെ ഒരു പാസ്റ്റ് എടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം നിങ്ങളെ മനസ്സിലാക്കിയ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ആ പോകുന്ന സമയത്ത് അവരതൊന്നും ചിന്തിച്ചിട്ടില്ല, പെട്ടെന്നുള്ളൊരു പോക്ക് തന്നെയായിരുന്നു നിങ്ങളുടെ ലൈഫിൽ നിന്ന്. പക്ഷെ ഇന്ന് അവരത് മനസ്സിലാക്കുന്നുണ്ട്, അവർ ചെയ്തു പോയ ആ ഒരു തെറ്റിൻ്റെ ആഴം അവർ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം അവർ വളരെയധികം ഒരു സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ഒരുപാട് കുറ്റബോധമുണ്ട്, നിങ്ങളോട് ചെയ്തത് ശരിയായിട്ടില്ല എന്നുള്ളൊരു തോന്നൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ലൈഫിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് മാനസിക പ്രയാസങ്ങൾ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ, സ്ട്രഗിൾ ആയിട്ടുള്ള ഒരു പീരീഡിലൂടെ തന്നെയാണ് ആ ഒരു വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇത്രയധികം ഒരു മാനസിക സമ്മർദ്ദം കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നതുകൊണ്ട് നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു പേഴ്സൻ്റെ അടുത്തുനിന്ന് കോൺടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ അറ്റ്ലീസ്റ്റ് വന്നിട്ട് അവർ ചെയ്തു പോയ കാര്യങ്ങൾക്കുള്ള ആ ഒരു സോറി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് പല കാര്യങ്ങളും ഏറ്റു പറയാനായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില മിസ്റ്ററീസ് ഈ റിലേഷൻഷിപ്പിനകത്തുണ്ടെങ്കിൽ അത് നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടാവാം കുറച്ച് പേർക്കെങ്കിലും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ എത്ര ദൂരത്താണ് ഇവരുള്ളതെങ്കിലും അവരുടെ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആ ഒരു പരിചയപ്പെട്ട സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്തിരുന്നൊരു സമയത്ത് എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെ കാണുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണ്, ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കാണിച്ചിരുന്ന സ്നേഹം സത്യസന്ധമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സ്നേഹിച്ചിരുന്നൊരു സമയത്ത് അവർ നിങ്ങളോട് കാണിച്ചത് വളരെ സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ വിശ്വാസമായിരുന്നു. അത്രയും കരുതലോടുകൂടി തന്നെയാണ് അവർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്. അവിടെ അവർ നിങ്ങളെ ചീറ്റിംഗ് ഒന്നും കാണിച്ചിട്ടില്ല. പക്ഷേ പിന്നീട് എന്തിൻ്റെ പേരിലാണ് അവരിവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയതെങ്കിലും അതിവിടെ നമുക്ക് വ്യക്തമായിട്ട് വന്നിട്ടില്ല. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അകന്നു പോയി എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതെന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യം തന്നെയല്ല അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ അവരുടെ ഒരു സ്നേഹമോ അല്ലെങ്കിൽ കരുതലോ ഒന്നും ആ ഒരു സമയത്ത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ അവരുടെ തുടക്കം മുതലേ ഉള്ളൊരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പറ്റിച്ചിട്ട് പോകാനോ അല്ലെങ്കിൽ വെറുതെ അഭിനയിച്ചതോ ഒന്നുമല്ല. അത് അവർ വളരെയധികം കാര്യമായിട്ട് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളെ സ്നേഹിച്ച് വന്നിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കും എന്തിൻ്റെ പേരിലാണ് ഇവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നത്. എല്ലാവർക്കും അറിയണമെന്നില്ല, കുറച്ച് പേർക്കെങ്കിലും അത് അറിയുന്ന ഒരു കാര്യമായിരിക്കും. എന്ത് കാര്യമാണ് നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനുണ്ടായത് അല്ലെങ്കിൽ എന്താണ് ഇതിനിടയിൽ വന്ന് പെട്ടത് എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് നേരത്തെ നിങ്ങളോടുണ്ടായിരുന്ന ഇഷ്ടം എന്താണോ അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടവും സ്നേഹവും വിശ്വാസവും ഒക്കെ അവരിപ്പോഴും നിങ്ങൾക്ക് തരുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളോടൊരു റെസ്പെക്റ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയാനായിട്ട് ഈ ഒരു ലൈഫിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അവരുടെ ലൈഫിൽ ഇനി ആരൊക്കെ വന്നു പോയി എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും അവരാർക്കും കൊടുക്കാനും പോകുന്നില്ല. നിങ്ങളെപ്പോലെ തന്നെ അത് തിരിച്ച് നല്ല രീതിയിൽ കൊടുക്കുന്ന വ്യക്തികൾ അവരുടെ ലൈഫിലോട്ട് വരാനും പോകുന്നില്ല. അപ്പോൾ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുന്ന പോലെ അത്രയും ഡിവൈനായിട്ട് അല്ലെങ്കിൽ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു കണക്ഷൻ തന്നെയാണിത്. ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ വാല്യൂ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്തിൻ്റെ പേരിലാണ് അവർ പോയിട്ടുള്ളതെങ്കിലും അവരിപ്പോൾ നിങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, ഈ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ അനുഭവിച്ച ആ ഒരു ഇമോഷണൽ പെയിൻ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹം ഇപ്പോഴുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കുറ്റബോധമുണ്ട് ചെയ്തു പോയ കാര്യങ്ങളിൽ. ഇതെല്ലാം നമുക്ക് ഇന്നത്തെ ആ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ ഇവിടെ അത്രത്തോളം ക്ലിയർ ആയിട്ട് വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങളിൽ എത്ര പേർക്ക് ഇത് റെസണേറ്റ് ആവും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണ്. കാർത്തിക നക്ഷത്രം, letter E, Pathanamthitta, letter Y, October month, Sagittarius zodiac sign, March month, letter N, Number twenty one Wayanad district, Pooyam നക്ഷത്രം. നമ്പർ ട്വൻറ്റി മകം നക്ഷത്രം, Kasaragod district. Number eleven Gemini zodiac sign, Taurus zodiac sign, Thrissur district. Letter P, letter Q, Kottayam district, Thrikketta നക്ഷത്രം. Number fourteen letter M, Palakkad district, August month. Letter V, June month. Alappuzha district, May month and last July month.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻസിലൂടെ അറിയിക്കുക. നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുക. കാരണം ഈ ഒരു വ്യക്തി എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ല എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും അല്ലെങ്കിൽ അവർ ചെയ്തു പോയ ആ ഒരു തെറ്റിന് മനസ്സിൽ കുറ്റബോധം കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കമൻസിലൂടെ പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.